ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Remya's World സ്വാഗതം. ക്രിസ്മസ് ടൈം ആയില്ലേ? എല്ലാ സ്ഥലത്തും ക്രിസ്മസ് കേക്ക് കിട്ടും. ഹോം ബേക്കേഴ്സ് ഉണ്ടാവും, കടയിൽ വിൽക്കുന്നുണ്ടാവും. അപ്പോൾ എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും കേക്ക് ഉണ്ടാക്കാം, വീട്ടിലും ഉണ്ടാക്കാം. പക്ഷേ ഇതിലൊക്കെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് അതിലിടുന്ന പ്ലം ആണ്. ആ പ്ലം എങ്ങനെയാണ് പുഴുങ്ങണ്ടേ, എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്.
2 കിലോ ചെറി കട്ട് ചെയ്തത്, കുരുവില്ലാത്ത റേസിൻ 2 കളറ് 3 കിലോ, വെള്ളയും കറുപ്പുണ്ട്. ഡേറ്റ്സ് കട്ട് ചെയ്തത് 2 കിലോ, ടൂട്ടി ഫ്രൂട്ടി 3 കിലോ, 2 കളറുണ്ട്. Sugar 6 kilo, mixed fruit jam 1 kilo, orange peel 1 kilo, ginger peel 1 kilo, garam masala 10 table spoon, 10 ലെമണിൻ്റെ juice, 20 orange juice. ആദ്യം തന്നെ ഉരുളിയിലേക്ക് 6 കിലോ പഞ്ചസാര ഇടാം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മിക്സഡ് ഫ്രൂട്ട് ജാം ചേർക്കുന്നു. കൂടെ തന്നെ ലെമൺ ജ്യൂസ്, അതിനുശേഷം ഓറഞ്ച് ജ്യൂസ്. ഇത് മൂന്നും ചേർത്തതിന് ശേഷം നന്നായിട്ട് അത് ഇളക്കി മിക്സ് ചെയ്യണം. ഈ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓൺ ചെയ്യാവുള്ളൂ. നമുക്ക് ആദ്യം അത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി പഞ്ചസാരയെല്ലാം ഉരുകി അതിന് ഒരു നൂൽപ്പരുവം, സിംഗിൾ നൂൽപ്പരുവം ആവുന്നത് വരെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ചൂടായി ഇത് വെള്ളം പോലെയായി. ഇത് നന്നായിട്ട് ഇളക്കി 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 അത് പഞ്ചസാരയെല്ലാം അലിഞ്ഞ് ഒരു നൂൽപ്പരുവാകുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഷുഗറെല്ലാം ഉരുകി തിളച്ച് വരുന്നത്, തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ, തിളയ്ക്കുന്നുണ്ട് കണ്ടോ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ നൂൽപ്പരുവായിട്ടില്ല, ഇനി തിളയ്ക്കണം. ഇളക്കി കൊടുക്കുക. സിംഗിൾ നൂൽപ്പരുവായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുരുവില്ലാത്ത ഉണക്കമുന്തിരി, വെള്ള കളറുണ്ട് കറുത്ത കളറുണ്ട്, രണ്ടും നമുക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളകി നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈന്തപ്പഴം കുരു കളഞ്ഞതാണ്, കട്ട് ചെയ്ത് കുരു കളഞ്ഞ ഈന്തപ്പഴമാണ്. നമുക്കത് കടയൊക്കെ മേടിക്കാൻ കിട്ടും, കുരു കളഞ്ഞത് മേടിക്കാൻ കിട്ടും. നമ്മൾ കഷ്ടപ്പെട്ട് കുരു കളയണ്ട, എല്ലാം കട്ട് ചെയ്ത് നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറി ചേർത്ത് കൊടുക്കാം. ചെറി 2 കിലോ ഉണ്ട്. അത് ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇളകി ഇളകി മുഴുവൻ മിക്സ് ആവണം. അതിലേക്ക് നമുക്ക് ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ കളർ കാണാം. ചുമന്ന കളറുണ്ട്, മഞ്ഞ കളറുണ്ട്, പച്ച കളറും ഉണ്ട്. അത് നമുക്ക് ചേർത്തിട്ട് ഇനിയും നന്നായിട്ട് മിക്സ് ചെയ്യണം. ഉണ്ടോ, നന്നായിട്ട് ഇനി ഇത് മിക്സായി ഇത് കറുത്ത കളറായി. അതിലേക്ക് നമുക്ക് ജിഞ്ചർ പീൽ ഇട്ട് കൊടുക്കാം. ജിഞ്ചർ പീൽ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആവണം. നന്നായിട്ട് മിക്സായി ഉണ്ടോ, അതിലേക്ക് ഓറഞ്ച് പീൽ ഇതെല്ലാം ഇട്ട് നന്നായിട്ട് മിക്സായി. അത് നോക്കിക്കോട്ടോ. അപ്പം നന്നായിട്ട് മിക്സാക്കും. മിക്സാക്കി എല്ലാത്തിലും അത് പിടിച്ച് വരണം. അതിലേക്ക് ശരിക്കും അത് ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇത് പഞ്ചസാരയല്ലേ, വെള്ളമില്ല. നമ്മൾ ഈ ഓറഞ്ച് നീരും നാരങ്ങ നീരും ഒഴിക്കുന്നതിന് പ്രധാന കാരണം കേടാവില്ല. നമ്മൾ പച്ചവെള്ളമല്ല, തരി പോലും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ കേക്ക്, നമ്മളുണ്ടാക്കുന്ന കേക്ക് കേടാകും. ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം പോലും പാടില്ല. നമ്മൾ ഈ ഉരുളി എടുക്കുമ്പോൾ തന്നെ ഉരുളി നന്നായിട്ട് കഴുകി ഉണങ്ങിയ പാത്രമായിരിക്കണം. നന്നായിട്ട് കഴുകി ഉണക്കിയ ഉരുളിയിലാണ് നമ്മളിത് ചെയ്ത് തുടങ്ങിയത്. ഇതിൽ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇല്ല. നമ്മൾ ജാമാണ് ചേർത്തത്, നാരങ്ങ നീര്, ഓറഞ്ച് നീര്. ഇത് നന്നായിട്ട് ഇളകി നല്ല പശ പോലെയാണ് ഇരിക്കണത്. ഇളക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഒരു കൊല്ലമെല്ലാം ഒട്ടും കേടാവില്ല. വെള്ളം പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കൊല്ലത്തേക്ക് അത് കേടാവില്ല. ഒരു കൊല്ലത്തിന് മുകളിലിരിക്കും അത്. നന്നായിട്ട് അടച്ച് മൂടി പാത്രത്തിൽ വെച്ചാൽ മതി. എന്താ ഇളകി വരുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. മിക്സായി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വേണം ചെയ്യാൻ. ഇത് നമ്മൾ ഇത് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ പിന്നെ അടച്ചും വെക്കരുത് ഉടനെ. കാരണം അതിൻ്റെ ആവി വന്ന് പിന്നെയും വെള്ളം അതിലേക്ക് വീഴും. അപ്പോൾ അത് വരാതെ തുറന്നു വെച്ച് തന്നെ ആറണം. നന്നായിട്ടത് ഇളക്കി ആവാറായിട്ടുണ്ട്.
ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഗരം മസാല ഇടാം.
ഇതായി കഴിഞ്ഞ് നമുക്കത് കൂട്ടി വയ്ക്കാം. ഗരം മസാല ഇട്ട് നന്നായിട്ടത് ഇളക്കി വയ്ക്കാം. അത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആറാനായിട്ട് ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. നന്നായിട്ട് ആറിയതിന് ശേഷം അടുത്ത ദിവസം തന്നെ നമുക്കത് കേക്ക് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഉണ്ടോ, ഇളക്കി നന്നായിട്ട് ഇളകി വന്നു. ഉണ്ടോ, നന്നായിട്ട് ഇളക്കി നമുക്കത് കൂട്ടി വയ്ക്കാം. കൂട്ടി വയ്ക്കാം കണ്ടോ, ഉണ്ടോ, ഇത് കേടാവില്ല. ഒരു കൊല്ലത്തേക്ക് ഇത് കേടാവില്ല. നമ്മൾ കൈയും എന്താ ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഫ്രൂട്ട്സ് വേവിക്കുന്നത്. ശരിക്കും ഫ്രൂട്ട്സ് വേവിക്കുക എന്നാണ് വേവിക്കുക എന്നും പറയാം, അല്ലാന്നുണ്ടെങ്കിൽ വിളയിച്ചെടുക്കുക എന്ന് പറയാം. പഴം വിളയിച്ചെടുക്കുന്നതാണത്.
അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ പ്ലം കേക്കിനുള്ള ഫ്രൂട്ട്സ് പുഴുങ്ങിയെടുക്കേണ്ടത്. ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം വരെ മാക്സിമം ടൈം നമുക്ക് ചീത്തയാവാണ്ടിരിക്കാം. ഇനി ഇതിൽ കുറച്ച് നമ്മൾ റമ്മോ വൈനോ ഏതാണ് ഇഷ്ടം. ചിലർക്ക് റം കേക്ക് ഉണ്ടാക്കണമെന്നെങ്കിൽ റം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ റം കേക്ക് ഉണ്ടാക്കാം, വൈൻ കേക്ക് ഉണ്ടാക്കണമെങ്കിൽ വൈൻ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ വൈൻ കേക്ക് ഉണ്ടാക്കാം. ഇതിൽ വ്യത്യാസം അവരവർ ഒഴിക്കുന്നതിൻ്റെ ആ വൈന് റമ്മിൻ്റെ മാത്രമേ വ്യത്യാസമുള്ളൂ. പക്ഷേ ബാക്കി പ്ലം ഫ്രൂട്ട്സ് എല്ലാം സെയിം ആണ്. നമ്മൾ കടയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതൊന്നും നമ്മൾ മിക്സ് ചെയ്യുന്നതല്ല. ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് പറ്റാവുന്ന അത്രയും ഞങ്ങൾ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ കേക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള ഫ്രണ്ട്സിന് ഈ വീഡിയോ ഫോർവേഡ് ചെയ്യുക. Thank you, bye bye.